മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസം ഒരു നിയമം പാസാക്കി. രാജ്യത്തിന്റെ ആകെ ശ്രദ്ധ ആ നിയമത്തിൽ പതിഞ്ഞിരുന്നു. കാരണം ഭരണകൂടത്തിന് എതിരെ നടക്കുന്ന ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്തുക എന്നതാണ് ആ നിയമത്തിലൂടെ ലക്ഷ്യം വെച്ചത്. മഹാരാഷ്ട്ര പ്രത്യേക പൊതു സുരക്ഷ എന്ന ബില്ലാണ് മഹാരാഷ്ട്രയിലെ ബിജെപി സർക്കാർ പാസാക്കിയത്. ബിൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ശബ്ദ വോട്ടോടെ പാസ്സായതോടെ സംസ്ഥാന ഭരണകൂടത്തിനെതിരായ ജനാധിപത്യ പ്രക്ഷോഭങ്ങൾ വരെ അടിച്ചമർത്താനും സർക്കാരിനെതിരെ പ്രതികരിക്കുന്നവരെ കഠിനമായി നിയമക്കുരുക്കിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യാനും പുതിയ ആയുധം കൂടി ഭരണകൂടത്തിന് ലഭിച്ചിരിക്കുകയാണ്. ഫഡ്നാവിസ് ഉപമുഖ്യമന്ത്രിയായിരിക്കെ അവതരിപ്പിച്ച ബില്ലിൽ ചില മാറ്റങ്ങൾ വരുത്തിയാണ് നിയമസഭയിൽ അവതരിപ്പിച്ചത്. ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ചാൽ ഗവർണർ ഒപ്പിട്ട് ബിൽ നിയമമായി മാറ്റും. ഈ നിയമം വഴി സർക്കാരിന് സംശയമുള്ള ഏത് സംഘടനയെയും നിയമവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിക്കാം. സംശയമുള്ള ഏതൊരാളെയും ശിക്ഷിക്കാനുള്ള 4 തരം കുറ്റകൃത്യങ്ങളും നിയമം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 1, ഇത്തരം നിയമവിരുദ്ധ സംഘടനയിൽ അംഗമായാൽ. 2, അംഗമല്ലെങ്കിലും ഈ നിയമവിരുദ്ധ സംഘടനയ്ക്ക് വേണ്ടി ധനസമാഹരണം നടത്തിയാൽ. 3, നിയമവിരുദ്ധ സംഘടന കൈകാര്യം ചെയ്യുകയും അതിൽ സഹായിക്കുകയോ ചെയ്താൽ. 4, ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്താൽ. 2 മുതൽ 7 വർഷം വരെ തടവും 2 മുതൽ 5 ലക്ഷം വരെ പിഴയുമാണ് നിർദ്ദേശിച്ചിട്ടുള്ള ശിക്ഷകൾ. കടുത്ത ശിക്ഷ ലഭിക്കുക നിയമവിരുദ്ധ പ്രവൃത്തിക്കാണ്. 7 വർഷം തടവും 5 ലക്ഷം രൂപ പിഴയും ശിക്ഷയിൽപ്പെടും. ഇതിന് പുറമെ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തതായി പോലീസിന് തോന്നിയാൽ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യുകയും ജാമ്യം നിഷേധിക്കുകയും ചെയ്യുമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. ക്രമസമാധാനത്തിനും സ്വൈര ജീവിതത്തിനും അപകടകരമാണെന്ന് പോലീസും ഭരണകൂടത്തിനും തോന്നുന്ന എന്തും ഈ ബില്ലിന്റെ വ്യാഖ്യാനമനുസരിച്ച് നിയമവിരുദ്ധ പ്രവൃത്തിയാക്കാം. പൊതുപ്രസംഗമോ എഴുത്തോ സൂചനകളോ കലാരൂപങ്ങളോ പൊതു ഇടങ്ങളിൽ പതിച്ച പോസ്റ്ററുകളോ പെയിന്റിങ്ങുകളോ എന്തും ഇതിന്റെ പരിഗണനയിൽ വരും. ചുരുക്കത്തിൽ ഒരു പ്രതിഷേധ സമരം ജാമ്യം നിഷേധിക്കപ്പെടുന്ന 7 വർഷത്തെ തടവിന് കാരണമാകാം എന്ന് സാരം. ഇത് തീവ്രവാദ സംഘടനകളുടെയും സമാന സ്വഭാവമുള്ളവരുടെയും ചില നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുകയാണ് ബില്ല് ലക്ഷ്യമിടുന്നത് എന്നാണ് പക്ഷെ സർക്കാർ പറയുന്നത്. ഇതിന്റെ ഭാഗമായി ഛത്തീസ്ഗഡ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങൾ പൊതുസുരക്ഷാ നിയമങ്ങൾ ഉണ്ടാക്കുകയും 48 നക്സൽ അനുബന്ധ സംഘടനകളെ നിരോധിക്കുകയും ചെയ്തു എന്നും ബില്ല് പറയുന്നുണ്ട്.